പ്രിയമുള്ളവരെ, കുട്ടികൾക്ക് കളിക്കാനും നമുക്ക് സമയം ചിലവഴിക്കാനും ഫ്രീ ആയിട്ട് ഒരു പാർക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? എന്നാൽ അങ്ങനത്തെ ഒരു പാർക്കിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ പാർക്കിന്റെ ഉള്ളിലെ കാഴ്ചകൾ ഒരു രക്ഷയുമില്ല കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ് ഒരുപാട് തണൽ മരങ്ങളും ചെടികളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പാർക്ക്. ഈ പാർക്കിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്ത് എത്തിയ പോലെയാണ്. പാർക്കിന്റെ ഒത്ത നടുവിലായിട്ട് വലിയൊരു തടാകം തന്നെയാണ് കേട്ടോ. തടാകത്തിന് ചുറ്റും നമുക്ക് നടക്കാനുള്ള ഒരു നടപ്പാതയും ഒരുക്കിയിട്ടുണ്ട്. തടാകത്തിന് ചുറ്റുമുള്ള നടപ്പാതയിൽ ഒരു റൗണ്ട് നമ്മൾ നടന്നു തീരുകയാണെങ്കിൽ ഏകദേശം 4-3.5 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ടാണ് ചുറ്റളവ് വരുന്നത്. ഞാൻ വൈകിട്ടും രാവിലെയും ചില ദിവസങ്ങളിൽ നടക്കാൻ ഇറങ്ങുന്ന ഒരു പാർക്കും കൂടിയാണ്. പാർക്കിന്റെ ചില ഏരിയകളിൽ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഉണ്ട്. അതുപോലെ അതിന്റെ ഉള്ളിലെ ആ ചെടികളും മരങ്ങളും ആ പച്ചപ്പൊക്കെ കാണുമ്പോഴുണ്ടല്ലോ, നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം കിട്ടുന്ന ഒരു അനുഭൂതിയാണ്. അതുപോലെ ആ സെന്ററിൽ വരുന്ന ആ തടാകത്തിന്റെ ഭംഗിയുണ്ടല്ലോ, അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നമ്മളൊരു കടൽ തീരത്തൊക്കെ പോയി ഇരിക്കും പോലെയാണ് നമുക്ക് അതിന്റെ സൈഡിൽ ഇരുന്നാൽ തോന്നുക. മരങ്ങൾ, വലിയ മരങ്ങളും അതുപോലെ ചെറിയ മരങ്ങളും എല്ലാം ഉണ്ട്. ഞാവൽ മരങ്ങൾ വരുന്നുണ്ട്, അതുപോലെ തണൽ ഉങ്ങ് മരങ്ങൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള മരങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ ചെറുതെന്നോ വലുതെന്നോ പ്രായ വ്യത്യാസമില്ലാതെ ഒരുപാട് ആളുകൾ രാവിലെയും വൈകിട്ടും വ്യായാമം ചെയ്യാൻ എത്തുന്ന ഒരു പാർക്കും കൂടിയാണ് ഈ പാർക്ക്. ഈ പാർക്കിൽ വൈകുന്നേരവും രാവിലെയും ഒരുപാട് ആളുകൾ വ്യായാമം ചെയ്യാൻ എത്തുന്നുണ്ട്. നടക്കുവാൻ വേണ്ടിയിട്ടും ഓടുവാൻ വേണ്ടിയിട്ടും അതുപോലെ വ്യായാമം ചെയ്യാനുള്ള ഒരുപാട് ഉപകരണങ്ങളും ഫ്രീ ആയിട്ട് തന്നെ ഈ പാർക്കിലുണ്ട്. വ്യായാമത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലം തന്നെ എന്ന് പറയാം. അത് കണ്ടില്ലേ, എത്രത്തോളം പ്രായമുള്ള ഒരാളാണ് ഈ നടന്നു പോകുന്നത്. അതുപോലെ കാലിന് സുഖമില്ലാത്ത ഒരു വ്യക്തിയെ ഞാൻ 2 ദിവസം ഈ പാർക്കിൽ വെച്ച് കണ്ടിട്ടോ. നമ്മളൊക്കെ കാലിനൊരു മുട്ടുവേദന അല്ലെങ്കിൽ കാലിന്റെ ചെറിയൊരു വേദന വന്നാൽ നടക്കാൻ നമുക്ക് താല്പര്യപ്പെടാത്ത ആളുകളാണ്. അപ്പൊ ഇതൊക്കെ നമുക്കും കൂടി ഒരു പ്രചോദനം തരുന്ന ഒരു കാഴ്ചകളാണ് ഇതൊക്കെ. പാർക്കിന്റെ സൈഡിൽ ചെറിയ രീതിയിൽ നടക്കാൻ പറ്റുന്ന ഒരു നടപ്പാതയും ഉണ്ട് കേട്ടോ. അതുപോലെ വിശ്രമിക്കാനുള്ള ഒരു ഷെഡും ഉണ്ട്. നമ്മൾ നടന്ന് ക്ഷീണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു ഷെഡും റെഡിയാക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒറ്റ റൗണ്ട് നടക്കുകയാണെങ്കിൽ 3.5 കിലോമീറ്റർ വരും. അപ്പം അത് നടക്കാൻ പറ്റാത്തവർക്ക് ചെറിയ രീതിയിൽ നടക്കാൻ പറ്റുന്ന രൂപത്തിൽ തയ്യാറാക്കിയതാണ് ഈ ഒരു നടപ്പാത. ഈ ഒരു ഏരിയയിലോട്ട് എത്തിപ്പെട്ടാൽ നമുക്കൊരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ ചെന്ന ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ അതിന്റെ തൊട്ടടുത്തായി തന്നെ ചെറിയ രീതിയിലുള്ള പൂന്തോട്ടവും ഉണ്ട്. കൊടപ്പന, അതുപോലെ മറ്റു ചെടികളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ പൂന്തോട്ടവും ആ പൂന്തോട്ടത്തിന്റെ ഉള്ളിലും നമുക്കിരുന്ന് വിശ്രമിക്കാനുള്ള ഏരിയകളുണ്ട്. ഈ പാർക്ക് വരുന്നത് ഞാൻ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ അടുത്താണ് കേട്ടോ. ബാംഗ്ലൂര് നഞ്ചപ്പ സർക്കിളിൽ BL Bharat ഇലക്ട്രോണിക്സിന്റെ അണ്ടറിലാണ് ഈ പാർക്ക് വരുന്നത്. ഈ പാർക്കിന്റെ ഓപ്പൺ ടൈം വരുന്നത് രാവിലെ 5 മണി മുതൽ 10 മണി വരെയും ഉച്ച കഴിഞ്ഞിട്ട് വൈകിട്ട് 3 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുമാണ് പാർക്കിന്റെ സമയം. കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഒരുപാട് റൈഡുകളും ഈ പാർക്കിൽ വരുന്നുണ്ട്. വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഒരുപാട് കുട്ടികൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പൊ രാവിലത്തെ സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് കുട്ടികളൊക്കെ കുറവാണ്. പിന്നെ വ്യായാമം ചെയ്യാനുള്ള ഉപകരണങ്ങൾ പാർക്കിന്റെ എല്ലാ മൂലകളിലും വരുന്നുണ്ട് കേട്ടോ. ഈ പാർക്കിന് 4 ഗേറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ ടോയ്ലറ്റ് സൗകര്യം എല്ലാം ഫ്രീ ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. കണ്ടില്ല, അതും എഴുതിയിട്ടുണ്ട് ഭാരത് ഇലക്ട്രോണിക്സ് എന്ന്. നമ്മൾ നേരത്തെ സെന്ററിൽ കണ്ട വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് വാട്ടർ സപ്ലൈ ചെയ്യുന്ന ഒരു പരിപാടി കൂടി ഭാരത് ഇലക്ട്രോണിക്സിന്റെ കീഴിൽ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.